ചുമതലക്കാരനായിരുന്നു. പി എസ് വിജയരാഘവൻ പാർലമെന്റിലേക്ക് മത്സരിച്ച് വിജയപ്പെട്ട് വിജയിച്ചപ്പോഴൊക്കെ പാലക്കാട് അസംബ്ലിയുടെ തെരഞ്ഞെടുപ്പ് കമ്മിറ്റിയുടെ ചുമതലകൾ വഹിച്ചിരുന്നു. അന്തരിച്ച ശ്രീ കെ ശങ്കരനാരായണൻ പാലക്കാട് അസംബ്ലിയിൽ നിന്ന് മത്സരിച്ചപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മിറ്റിയുടെ പ്രധാന പ്രധാന ചുമതലക്കാരനായിരുന്നു. ശങ്കരനാരായണൻ മന്ത്രിയായ മന്ത്രിയായപ്പോൾ പാലക്കാട് ഡി ഡി സിയിലേക്ക് നോമിനേറ്റ് ചെയ്തിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് മുതൽ രാഷ്ട്രീയത്തിൽ പ്രവർത്തിച്ചിരുന്നു. വിദ്യാഭ്യാസം S S L C, type writing and shorthand, cooperative J D C, cooperative marketing diploma, cooperative management diploma. പതിനെട്ടാം വയസ്സിൽ തന്നെ തൊഴിലാളി രംഗത്തെ അവശതകൾ പരിഹരിക്കുന്നതിനുള്ള സമരങ്ങൾ പങ്കെടുക്കുകയും നേതൃത്വം നൽകുകയും ചെയ്തിരുന്നു. കർഷക തൊഴിലാളി കർഷക തൊഴിലാളി, കമേഴ്ഷ്യൽ തൊഴിലാളി, ഹോട്ടൽ റെസ്റ്റോറൻറ്റ് തൊഴിലാളികൾ, സഹകരണ രംഗത്തെ തൊഴിലാളികൾ എന്നിവരെ സംഘടിപ്പിക്കുന്നതിനും അവകാശ സമരങ്ങളിലൂടെ ആനുകൂല്യങ്ങൾ നേടിയെടുക്കുന്നതിനും പ്രവർത്തിച്ചു. സഹകരണ ജീവനക്കാർക്ക് സർക്കാർ ജീവനക്കാർക്ക് തുല്യം ക്ഷാമബത്ത നേടിക്കൊടുക്കുന്നതിൽ വിജയിച്ചു. ശ്രീ എൻ പി ബാലകൃഷ്ണൻ സഹകരണ വകുപ്പ് മന്ത്രിയായിരുന്നപ്പോൾ അദ്ദേഹത്തെ നേരിട്ട് കണ്ട് സമ്മർദ്ദം ചെലുത്തിയാണ് ഈ വൻ വിജയം നേടിയെടുക്കുവാൻ സാധിച്ചത്. അതിന് വകുപ്പ് മന്ത്രിയുടെ പാലക്കാട് ചുമതലക്കാരനായിരുന്ന ശ്രീ പി കെ ടി കുട്ടൻ്റെ സഹായം ഉണ്ടായിരുന്നു. ഇന്ന് സഹകരണ സഹകരണ ജീവനക്കാർ നാലക്കം ശമ്പളം വാങ്ങുന്നത് അതിൻ്റെ ഫലമാണ്. സഹകരണ ജീവനക്കാർക്ക് പെൻഷൻ അനു അനുവദിക്കണമെന്ന വാദം ആദ്യമായി ഉന്നയിച്ചു. സഹകരണ ജീവനക്കാർക്ക് മുഴുവൻ പെൻഷൻ ആനുകൂല്യം ലഭിച്ചു. എന്നാൽ ഇന്നും പെൻഷന് വേണ്ടി കേസ് നടത്തുന്നു എതിർപക്ഷം കോൺഗ്രസ്സുകാർ. സമൂ സാമൂഹ്യ സാംസ്കാരിക രംഗത്ത് നിറഞ്ഞു നിൽക്കുന്ന സാന്നിധ്യമുണ്ട്. തൻ്റെ ആദ്യ ആദ്യത്തെ കവിതാ സമാഹാരം ഓർമ്മകൾ പ്രസിദ്ധീകരിച്ചു. നിലവിൽ രണ്ട് കവിതാ സമാഹാരങ്ങൾ കൂടി പ്രസിദ്ധീകരണത്തിനായി തയ്യാറാക്കി വച്ചിരിക്കുന്നു. ഫേസ്ബുക്കിലും യൂട്യൂബിലും കവിതകൾ പ്രസിദ്ധീകരിക്കുന്നു. താഴെത്തട്ടിലുള്ള പാവപ്പെട്ടവർ മുതൽ ഉന്നത ശ്രേണിയിലുള്ളവർ വരെ സൗഹൃദം പുലർത്തുന്നു. ഭാര്യ ശ്രീമതി വനജ രണ്ടായിരത്തി ഇരുപതിൽ അന്തരിച്ചു. മക്കൾ ആർ രാജേഷ് മകൻ, ആർ കവിത മകള്, മരുമക്കൾ ഇ ഗിരിജ മരുമകൾ, സി എം ജയേന്ദ്രൻ മരുമകൻ, പേരക്കുട്ടികൾ ജെ ശില്പ, ജെ സ്വാതി മകളുടെ കുട്ടികൾ, ആർ റയൻ മകൻ്റെ കുട്ടി. ഏവർക്കും ഉയരങ്ങളിലേക്ക് കയറിപ്പോകാനുള്ള ഒരു ചവിട്ടുപടിയായിരുന്നു ജി ആർ എന്ന G Ramachandran.